മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇയാളുടെ ഒരു ക്രിമിനൽ മാനസികാവസ്ഥയുണ്ടല്ലോ സനൂപ്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടത്തിയ police ഉദ്യോഗസ്ഥർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ മൃതദേഹങ്ങൾ പരിശോധിച്ച ആൾക്കാർ ഒന്ന് രണ്ട് ദൃശ്യങ്ങൾ രാവിലെ ഫോണിലേക്ക് പോലീസുകാർ തന്ന ഒന്ന് രണ്ട് ദൃശ്യങ്ങൾ ഫോണിലേക്ക് വരുമ്പോൾ സത്യത്തിൽ അത് എടുത്ത് നോക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ പെട്ടെന്ന് കണ്ണ് മാറ്റുന്നൊരവസ്ഥയിലേക്കായിരുന്നു. ആ പെൺകുട്ടിയുടെ, ആ ഫർസാനയുടെ ഏറ്റവും ക്രൂരമായിട്ട് ആ ദൃശ്യങ്ങളിൽ കണ്ടത് ആ ഫർസാനയുടെ നെറ്റിയിൽ സംഭവിച്ചിരിക്കുന്ന മുറിവാണ്. അതേപോലെ തന്നെ ഈ ബ്രദർ, ഈ അഹ്സാൻ എന്ന് പറയുന്ന പയ്യന് ഈ T രൂപത്തിലാണ് ഇത് ഈ മുറിവുള്ളത് എന്ന് പറയുന്നത് കേട്ടു. അന്നേരം ഇത് എത്രത്തോളം ബ്രൂട്ടലായിട്ടാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ പോലീസുകാർക്കും വ്യക്തമാകുന്നില്ല. അത് എന്ത് മാനസികാവസ്ഥയിലാണ് ഇയാൾ ചെയ്തതെന്ന് ഒരു തരത്തിലുള്ള പിടുത്തവും പോലീസിനില്ല എന്നാണോ?
സൈഫ്, ആ ദൃശ്യങ്ങൾ ഞാനും കണ്ടതാണ്. നമുക്ക് ഒരു കാരണവശാലും ഒരിക്കലും അത് മറ്റൊരാളെ കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളല്ല. അത്രത്തോളം ക്രൂരമാണ്. നമ്മൾ സിനിമയിലെ ദൃശ്യങ്ങളൊക്കെ കണ്ട് കണ്ണുപൊത്തി അന്തം വിടും. പക്ഷെ അതിനേക്കാൾ ഭയാനകമാണ് നേരിട്ടുള്ള ദൃശ്യങ്ങൾ. യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്ന ഇത്തരം കൃത്യങ്ങളിലെ ദൃശ്യങ്ങൾ ഒരു സിനിമയിൽ ചിത്രീകരിക്കാൻ പറ്റത്തില്ല. അതിനേക്കാൾ അപ്പുറമാണ് ആ ദൃശ്യങ്ങൾ എന്ന് വേണം പറയേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞ പോലെ ഈ മരണപ്പെട്ടവരാരും തന്നെ താങ്കളിപ്പോൾ മരണപ്പെടും, അതും തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു പറഞ്ഞ് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കൊലപാതകം ഉണ്ടാവുമെന്ന് അവരാരും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഈ മൃതദേഹം കിടക്കുന്ന ആ രീതി കണ്ടാൽ തന്നെ അറിയാം, അപ്രതീക്ഷിതമാണ്. അതായത് മരിച്ചു എന്ന് പോലും അവർക്ക് മനസ്സിലാകുന്നതിന് മുമ്പേ അവരുടെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ട രീതിയിലായിരുന്നു ഈ മൃതദേഹങ്ങൾ. എല്ലായിടത്തും രക്തം തളം കെട്ടി കിടക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ. ആ രീതിയിലാണ് മൃതദേഹം എല്ലാം തന്നെ കാണപ്പെട്ടത്. ഈ ഇൻക്വസ്റ്റിനെത്തിയ പോലീസുകാർ പോലും ഒരുപക്ഷെ ആ ദൃശ്യങ്ങൾ കണ്ട് അവർ കണ്ണുപൊത്തി കാണാം. കാരണം അത്രത്തോളം ക്രൂരമായിട്ടുള്ള കൊലപാതകം, വാക്കുകൾക്ക് അപ്പുറം ഉള്ള ഒരു കൊലപാതകം തന്നെയാണ് അവിടെ നടത്തിയത്. അതായത് ഈ പറയുന്ന പോലെ തൻ്റെ ബന്ധുക്കളാണ്, തൻ്റെ ഉറ്റവനാണ്, തന്നെ ജനിപ്പിച്ച അമ്മയാണ്, പെറ്റമ്മയാണ് കിടക്കുന്നതെന്ന് പോലും നോക്കാതെ നടത്തിയിട്ടുള്ള ഹീനമായിട്ടുള്ള കൊലപാതകം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതി ഇത്രയും ക്രൂരമായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ അനിയൻ പയ്യനെ, അവനെ ഏറ്റവും അധികം ഇഷ്ടം ഈ പറയുന്ന പ്രതിക്ക് തന്നെയായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അവനെ പോലും അവൻ്റെ മുഖത്തും തലയിലും ഒരു തവണയായിരിക്കത്തില്ല, ഏകദേശം 20 തവണയോളം ഈ ചുറ്റിക കൊണ്ട് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ഹീനമായിട്ടൊരു കൊലപാതകം നടത്താനുണ്ടായിട്ടുള്ള കാരണത്തിലേക്ക് പക്ഷേ പോലീസിനെതിരായിട്ടും എത്താൻ കഴിഞ്ഞിട്ടില്ല. police ഇപ്പോഴും അതിൻ്റെ പുറകെ തന്നെയുണ്ട്. ഇനി ഇവനെ ഈ ആശുപത്രി, അതായത് ഏകദേശം നമുക്ക് റിപ്പർ മോഡലിൽ, റിപ്പർ അന്ന് ഈ പൈപ്രാഞ്ചി ഉണ്ടായിരുന്നു തലയ്ക്കൊക്കെ അടിച്ചതെങ്കിൽ.
സനൂപ്, അത് ലഹരി മാത്രമാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല എന്ന് തോന്നുന്നു. ലഹരിയാണ് എന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഈ സഹോദരങ്ങൾ ഇത്രയും ബ്രൂട്ടലായിട്ടൊക്കെ ചെയ്യും, വേറെ എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ, അത് വേറെ എന്തെങ്കിലും റീസൺസ് ആണോ എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത.